ജീവൻ തിരിച്ചു കിട്ടിയതുപോലെ അവർ ജീവനും കൊണ്ട് ഓടി. അനു ഡെവിയെ തന്നെ നോക്കി നിൽക്കുകയാണ്. മനസ്സ് നിറയെ അവൻ പറഞ്ഞ വാക്കുകളാണ് അവളുടെ മനസ്സ് നിറഞ്ഞു. എന്നാൽ പെട്ടെന്ന് അനുവിൻ്റെ മുഖത്തേക്ക് ഡെവിയുടെ കൈ ശക്തിയിൽ പതിഞ്ഞിരുന്നു. ഒരു നിമിഷം വേണ്ടി വന്നു അനുവിന് നടന്നതെന്താണെന്ന് മനസ്സിലാക്കാൻ. വേദന കൊണ്ട് വിങ്ങുന്ന തൻ്റെ വലം കവിളിലേക്ക് കൈ ചേർത്തുകൊണ്ട് അവൾ ഭയത്തോടെ ഡെവിയുടെ മുഖത്തേക്ക് നോക്കി. ചുവന്നു വന്ന കണ്ണും വലിഞ്ഞു മുറുകിയ മുഖവുമായി നിൽക്കുകയാണവൻ. അവൾ അവനെ തല ഉയർത്തി നോക്കിയതും ഡെവി അവളെ വലിച്ച് അവനോട് ചേർത്തിരുന്നു. പറയടി പന്ന മോളെ, ആരുടെ അമ്മേനെ കെട്ടിക്കാൻ വേണ്ടിയാടി നീ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? അനുവിൻ്റെ കയ്യിൽ തൻ്റെ കൈ അമർത്തിക്കൊണ്ട് ഡെവി അലറി. അവൻ്റെ മുഖഭാവവും ദേഷ്യവും കാണി അനുവിൻ്റെ ഉള്ളിൽ ഭയം നിറഞ്ഞു. എനിക്ക് വിശന്നപ്പോ. അനു കണ്ണ് നിറച്ചുകൊണ്ട് അവൻ്റെ മുഖത്ത് നോക്കാതെ പറഞ്ഞു. ഇവിടെ കട ഉണ്ടെന്ന് നിന്നോട് ആരാടി പറഞ്ഞത്? ടൗണിന് ഓപ്പോസിറ്റ് ആണോടി ഹോട്ടൽ നോക്കി നടക്കുന്നത്? ഡെവിയുടെ സംസാരം കേൾക്കെ അനുവിന് നാണക്കേടും സങ്കടവും വന്നു. അപ്പോൾ ഇത്രയും നേരം ഇത്രയും ദൂരം ഞാൻ നടന്നത് വെറുതെയായോ ഭഗവതി? അനു അറിയാതെ പറഞ്ഞുപോയി. അത് കേൾക്കെ ഡെവി അവളെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് കൈയെടുത്തു. വഴിയറിയാതെയാണോടി ഇത്രയും ദൂരം നടന്നത്? കയറിയിരിക്കടി. അപ്പുറത്ത് നിർത്തിയിട്ടിരിക്കുന്ന തൻ്റെ കാറിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് ഡെവി അലറി. അനുവിനാകെ സങ്കടം വന്നു. അറിയാത്ത വഴിയിലൂടെ വെയിലും കൊണ്ട് വിശപ്പും സഹിച്ച് നടന്നത് വെറുതെയായി എന്ന് ഓർക്കെ അവൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഡെവിയുടെ അലർച്ച കൂടിയായതും അനു വേഗം കാറിലേക്ക് കയറിയിരുന്നു. അവളെ ഒന്ന് തുറിച്ചു നോക്കിക്കൊണ്ട് അവൻ കാറെടുത്തു. കാറ് കംപ്ലൈന്റ് ആയ ഉടനെ തന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം നന്നാക്കാൻ നോക്കിയെങ്കിലും നടന്നില്ല. അവസാനം PA ആയ റോബിനെ വിളിക്കാൻ തീരുമാനിച്ചു. എന്നാൽ ഈ പട്ടിക്കാട്ടിൽ റേഞ്ചില്ലാതായതും ദേഷ്യം മുഴുവൻ ആ ഫോണിനോട് തീർത്തു. എന്നാൽ ഇനി ഇവിടെ നിന്നിട്ട് എങ്ങനെ രക്ഷപ്പെടുമെന്ന് ആലോചിച്ചപ്പോഴാണ് കുറച്ച് നടന്നാൽ ഒരു ചെറിയ ടൗണുണ്ടെന്ന് മനസ്സിലായത്. ഈ പൊരിവെയിലിൽ ഒരുപാട് നടത്തിക്കണ്ട എന്ന് കരുതിയാണ് അവളെ കാറിൽ തന്നെ ഇരുത്തിയത്. ഏകദേശം 1 കിലോമീറ്റർ കഴിഞ്ഞാണ് ടൗണ്. ഒരു ബൈക്കുകാരൻ ലിഫ്റ്റ് തന്നതുകൊണ്ട് അവിടെ എത്തി. പെട്ടെന്നൊരു ഫോൺ സംഘടിപ്പിച്ച് അർജന്റായി ഒരു കാർ അയക്കാൻ പറഞ്ഞു. ലൊക്കേഷനും അയച്ചു കൊടുത്തിരുന്നു. എന്നാൽ പെട്ടെന്നുണ്ടായ ട്രാഫിക് ബ്ലോക്കിൽപ്പെട്ട് അപ്രതീക്ഷിതമായി കുറച്ച് സമയം പെട്ടുപോയിരുന്നു. സ്റ്റാഫ് വന്നതും രണ്ടുപേരും അനുവിൻ്റെ അടുത്തേക്ക് പോയി. എന്നാൽ അവിടെ എത്തിയപ്പോൾ കാറ് മാത്രമാണുള്ളത്. അയാളെ കാർ ഏൽപ്പിച്ച സാധനങ്ങളുള്ളതൊക്കെ ഇതിലേക്ക് വെച്ച് മുന്നോട്ടെടുത്തു. എനിക്കുറപ്പായിരുന്നു അവൾക്ക് വഴിതെറ്റിയെന്ന്. എന്നാൽ അവളെ കണ്ട രംഗം, അനുവിനെ മോശപ്പെട്ട രീതിയിൽ ചൂഴ്ന്നു നോക്കുന്ന സംസാരിക്കുന്ന ആ പന്ന മക്കളെ കാണെ എനിക്കവരെ കൊല്ലാനുള്ള കലിയാണ് തോന്നിയത്. അവൾ എൻ്റെ ഭാര്യയാണ്, ഞാൻ മിന്നു കെട്ടിയവൾ. അതിനെന്ത് പകയുടെ പേരിലായാലും ആ മിന്ന അവളുടെ കഴുത്തിലുള്ളിടത്തോളം അവളെ മറ്റൊരാൾ നോവിക്കാൻ ഞാൻ വിട്ടുകൊടുക്കില്ല. അവളുടെ ദുഃഖവും സന്തോഷവും എൻ്റെ കൂടെ മാത്രം മതി.
പെട്ടെന്ന് ഡെവി ചിന്തകൾ അവസാനിച്ചുകൊണ്ട് കാറ് തിരിച്ചു. വിശപ്പും ചമ്മലുമെല്ലാം കൂടി അനുവിനാകെ അവശയാക്കിയിരുന്നു. വിശന്നിട്ടാണെങ്കിൽ വയറ് വല്ലാത്തൊരവസ്ഥയിലും. ഡേവിഡിനോട് വിശക്കുന്നുണ്ട് എന്ന് പറയാമെന്ന് ചിന്തിച്ചാൽ തന്നെ അവൻ്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം നല്ല മൂഡിലല്ലെന്ന്. ഇനിയും ഡേവിഡ് വായിൽ നിന്നും കേൾക്കാനില്ലാത്തതുകൊണ്ടും കവിൾ വേദന കാരണം വാ തുറക്കാൻ പറ്റാത്തതുകൊണ്ടും അനു ഒന്നും മിണ്ടാതിരുന്നു. പെട്ടെന്ന് ഡെവി കാറ് റെസ്റ്റോറൻറ്റിന്റെ മുന്നിലേക്ക് പാർക്ക് ചെയ്ത് നിർത്തി. മെല്ലെ ചിരിച്ച് സൈഡിലേക്ക് നോക്കിയതും നല്ല ഉറക്കത്തിലാണ് അവൾ. നിഷ്കളങ്കമായി ഉറങ്ങുന്ന അവളുടെ മുഖത്തേക്ക് കുറച്ചു സമയം അവൻ നോക്കിയിരുന്നു. അവളുടെ കവിളിലായി ചുവന്നെടുത്ത് കാണുന്ന തൻ്റെ കൈവിരൽ പാടിലേക്ക് അവൻ നോക്കി. അനുവിനെ മറ്റൊരാൾ സ്പർശിക്കാൻ ശ്രമിച്ചതോർക്കെ ഡെവിയുടെ മുഖം വലിഞ്ഞു മുറുകി. പതിയെ അവളുടെ കവിളിലേക്ക് അവൻ അവൻ്റെ വലത്തെ കൈകൊണ്ടൊന്ന് തൊട്ടുനോക്കി. നല്ല ഉറക്കത്തിനിടയിലും അവളുടെ മുഖമൊന്ന് എരിവ് വലിച്ചു. അനുവിനെ ഒറ്റയ്ക്ക് ടൗണിലേക്ക് പോയപ്പോഴേ മനസ്സിൽ കരുതിയതാണ് എന്തെങ്കിലും കഴിക്കാൻ വാങ്ങാൻ. എന്നാൽ ആ സമയത്തൊന്നും വാങ്ങാൻ പറ്റിയിരുന്നില്ല. പോരാത്തതിന് ആ അന്തരീക്ഷം അവന് ഇഷ്ടമായിരുന്നില്ല. ഡെവി പതിയെ ഉറങ്ങുന്ന അനുവിൻ്റെ ചുമലിൽ തട്ടി അവളെ എഴുന്നേൽപ്പിച്ചു. അനുരാധ, എഴുന്നേൽക്ക്, നമുക്കെന്തെങ്കിലും കഴിക്കാം. പെട്ടെന്ന് അനു കണ്ണു വലിച്ചു തുറന്നു. തൻ്റെ മുൻപിലിരിക്കുന്ന ഡെവിയെ കാണെ പരിഭ്രമത്തോടെ അവൾ അവനെ നോക്കി. നമുക്കെന്തെങ്കിലും കഴിച്ചിട്ടിനി പോകാം. ഒന്ന് നോക്കി തലയാട്ടിക്കൊണ്ട് അനു വേഗം ഡോറ് തുറന്ന് പുറത്തിറങ്ങി. റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ രണ്ടുപേരും ഇരുന്നപ്പോഴേക്കും ഡെവി അവർക്ക് വേണ്ടത് ഓരോന്നും ഓർഡർ ചെയ്ത് കഴിഞ്ഞിരുന്നു. 2 ചപ്പാത്തിയും ഒരു വെജിറ്റബിൾ കുറുമയുമാണ് ഡെവി അവന് വേണ്ടി ഓർഡർ ചെയ്തത്. പിന്നെ അനുവിന് വേണ്ടി ഒരു വെജിറ്റബിൾ ഫ്രൈഡ് റൈസും. ഭക്ഷണം കഴിക്കുമ്പോഴും ഡെവി അനുവിനെ തന്നെ ശ്രദ്ധിച്ചിരുന്നു. വിശപ്പിൻ്റെ വിളി കൊണ്ടാണെന്ന് തോന്നുന്നു ആരെയും ശ്രദ്ധിക്കാതെ അവൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്. മുൻപിൽ ഇങ്ങനെ ഒരാൾ തന്നെ നോക്കിയിരിക്കുന്നുണ്ട് എന്നുള്ളത് പോലും അവൾ പാടെ മറന്നു. ഇടയ്ക്ക് ഭക്ഷണം ചവയ്ക്കുമ്പോൾ അവളുടെ മുഖം ചുളിയുന്നതും ചെറുതായി എരിവ് വലിക്കുന്നതും അവൻ കാണുന്നുണ്ടായിരുന്നു. രണ്ടുപേരും പെട്ടെന്ന് കഴിച്ചെഴുന്നേറ്റു. അല്പനേരത്തെ യാത്രക്കൊടുവിൽ സക്രിയയുടെ വീടിന് മുൻപിൽ കാറ് നിന്നു. വലിയ ബംഗ്ലാവ് പോലെയുള്ളൊരു വീട്. അതിനെ ചുറ്റും പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ഇനിയും ഒരുപാട് ആളുകൾ വന്നാലും തങ്ങാൻ ആ വീട്ടിൽ സ്ഥലമുണ്ടെന്ന് തോന്നിപ്പോയി അനുവിന്. സക്കറിയയും അയാളുടെ ഭാര്യ മോളിയും അവരുടെ അടുത്തേക്ക് വന്നു. രണ്ടുപേരും കയറി വാ, അവിടെ തന്നെ നിൽക്കുവാണോ? എന്നാലും എൻ്റെ ഡെവി, നീ ചെയ്തത് വല്ലാത്ത പണിയായി പോയി. ഈ ജന്മം ഒരു പെണ്ണു കെട്ടുന്നില്ലെന്ന് പറഞ്ഞിട്ട് ഒരു പെണ്ണിനെ അടിച്ചിട്ട് വന്നില്ലേ, അതും അന്യമതത്തിൽപ്പെട്ട ഒരു കൊച്ചിനെ. പക്ഷെ ദോഷം പറയുന്നല്ലോ, നല്ല ഐശ്വര്യമുള്ള കൊച്ച്. നിങ്ങൾ രണ്ടുപേരെയും ഒന്നിച്ചു നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ ഒരെടുപ്പുണ്ട്. മോളിയാൻ്റി അവരെ സ്നേഹത്തോടെ ക്ഷണിച്ചകത്തേക്ക് കൊണ്ടുപോയി. ഒരു മുറി കാണിച്ചു കൊടുത്ത ശേഷം എന്താവശ്യമുണ്ടെങ്കിലും തന്നെ വിളിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ആൻറ്റി തിരിച്ച് റൂമിൽ നിന്നും പോയത്.
അത്യാവശ്യം വലിയൊരു മുറി, അതിനോടടുത്ത് തന്നെ വിശാലമായ ബാത്റൂം. കല്യാണ ഓഡിറ്റോറിയത്തിൽ വെച്ചായതുകൊണ്ട് തന്നെ വീട്ടിലധികം ആരും ബഹളമൊന്നുമില്ല. വളരെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം വീട്ടിലുള്ളൂ. അനുവിനെ അവിടെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് മുറിയോട് ചേർന്ന് നിൽക്കുന്ന വലിയ ബാൽക്കണിയാണ്. അവൾ കുറച്ച് സമയം ബാൽക്കണിയിൽ ചേർന്ന് നിന്ന് ഇളം കാറ്റിനെ ആസ്വദിച്ചു. ആ സമയം കൊണ്ട് തന്നെ ഡെവി കുളിച്ച് പുറത്തിറങ്ങിയിരുന്നു. കുളി കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയ ഡെവി കാണുന്നത് ബാൽക്കണിയിലെ ഇളം കാറ്റ് ആസ്വദിക്കുന്ന അനുവിനെയാണ്. അവളുടെ ചൊടികളിലെ പുഞ്ചിരിക്കും വല്ലാത്ത ഭംഗിയുണ്ടെന്ന് തോന്നി അവന്. അത് അവളെ വല്ലാത്ത സുന്ദരിയാക്കുന്നു. സ്വയം മറന്ന് അവൻ അവളെ തന്നെ നോക്കി നിന്നു. പെട്ടെന്ന് തിരിഞ്ഞു നോക്കി അനു കാണുന്നത് അവളെ നോക്കി നിൽക്കുന്ന ഡെവിയെയാണ്. അവൾ തന്നെ കണ്ടു എന്ന് മനസ്സിലായതും അവളെ ഒന്ന് തുറിച്ചു നോക്കിക്കൊണ്ട് അവൻ ലാപ്പെടുത്ത് വെച്ചിരുന്നു. അവൻ്റെ കള്ള ഗൗരവം കാണി അനുവിന് ചിരി വന്നു. പിന്നെ അവനെ മൈൻഡ് ചെയ്യാതെ കുളിക്കാനായി പോയി. രണ്ടുപേരും റെഡിയായി വന്നപ്പോഴേക്കും അവരെ നോക്കി മോളി ആൻറ്റി മുകളിലേക്ക് വന്നിരുന്നു. മക്കൾ റെഡിയായോ? എന്നാ മണ്ഡപത്തിലേക്ക് പോകാം. നമുക്കൊന്നിച്ച് അച്ചായൻ്റെ കാറിൽ പോകാം. വേണ്ട ആൻറ്റി, ഞാനും അനുവും എൻ്റെ കാറിൽ വന്നോളാം. എന്നങ്ങനെ ആയിക്കോട്ടെ. പോകുന്നതിന് മുൻപ് നിങ്ങളൊന്ന് കാണണം എന്ന് ഇച്ചായൻ്റെ അമ്മച്ചി പറഞ്ഞിരുന്നു. ബുദ്ധിമുട്ടില്ലെങ്കിൽ രണ്ടുപേർക്കും ഒന്ന് കാണാം. ശരി ആൻറ്റി എന്ന് പറഞ്ഞ് അനു ഡെവിയെ ഒന്ന് നോക്കി. ഒട്ടും താല്പര്യമില്ലെങ്കിലും അവരെ നോക്കി ചിരിച്ചെന്ന് വരുത്തി അവരുടെ കൂടെ താഴേക്ക് പോയി. താഴെ എല്ലാവരും ഓഡിറ്റോറിയത്തിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അവിടെ ഹാളിൽ സോഫയിലിരിക്കുന്ന 89-85 വയസ്സിൽ പ്രായം തോന്നിക്കുന്ന ഒരു വയസ്സായ വല്യമ്മച്ചിയുടെ അടുത്തേക്ക് മോളി ആൻറ്റി അവരെ കൊണ്ടുപോയി. അതാ ഇച്ചായൻ്റെ അമ്മച്ചി. പിന്നെ മക്കളെ, അമ്മച്ചി കുറച്ച് പഴയ ആളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ എന്തെങ്കിലും പറഞ്ഞ കാര്യമാക്കണ്ട കേട്ടോ. അവരെ നോക്കി സ്നേഹത്തോടെ മോളി ആൻറ്റി പറഞ്ഞതും അനു അവരെ നോക്കി പുഞ്ചിരിച്ചു. അമ്മച്ചി, ഇതാണ് ജോണച്ചായൻ്റെ മകൻ ഡെവിയും അവൻ്റെ ഭാര്യ അനുരാധയും. വല്യമ്മച്ചിയുടെ അടുത്തേക്ക് വന്ന് മോളി ആൻറ്റി അത് പറഞ്ഞതും തന്നെ കണ്ണിൽ വെച്ചിരുന്ന കണ്ണട ഒന്നുകൂടെ നേരെയാക്കി അവരെ ഒന്ന് ഒഴിഞ്ഞു നോക്കി അമ്മച്ചി. ആഹാ, നിങ്ങൾ രണ്ടുപേരെയും കാണണമെന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു. എന്നതായാലും കണ്ടത് നന്നായി. വാ മക്കളെ, ഇവിടെ അമ്മച്ചിയുടെ അടുത്തോട്ട് വന്നിരിക്ക്. അമ്മച്ചിയുടെ അടുത്തിട്ടിരിക്കുന്ന സോഫയിലേക്ക് ചൂണ്ടിക്കൊണ്ട് അവർ പറഞ്ഞു. അമ്മച്ചിയെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് അനു അതിലേക്കിരുന്നു. ഒട്ടും താല്പര്യമില്ലാതെയാണെങ്കിലും ഡെവിയും അവിടെ തന്നെ ഇരുന്നു. ഉടനെ മോളി അവർക്ക് രണ്ടുപേർക്കും ഓരോ ഗ്ലാസ് ജ്യൂസ് കൊടുത്തു. കുടിക്കു മക്കളെ. വല്യമ്മച്ചി കണ്ണാടി കണ്ണിലേക്ക് ഒന്നുകൂടെ ചേർത്തുകൊണ്ട് സംസാരിച്ചു തുടങ്ങി. അല്ല മക്കളെ, കല്യാണം കഴിഞ്ഞിട്ട് 5-6 മാസമായില്ലേ? വിശേഷമൊന്നുമായില്ലേ?
കുടിച്ചോണ്ടിരുന്ന ജ്യൂസ് പെട്ടെന്ന് ഡെവിയുടെ തരിപ്പിൽ പോയി. അനു കണ്ണുമിഴിച്ച് അമ്മച്ചിയെ നോക്കിയിരിപ്പാണ്. അത് അമ്മച്ചി, ഇപ്പൊ കുഞ്ഞുങ്ങൾ വേണ്ട, കുറച്ച് കഴിഞ്ഞു മതി എന്നാണ് ഞങ്ങൾക്ക്. അനു വായിൽ വന്ന് നല്ല അസല് നുണ തട്ടിവിട്ടു. ഡേവിഡാണെങ്കിൽ ഇതൊക്കെ എപ്പോ എന്നുള്ള എക്സ്പ്രഷൻ ഇട്ട് നിൽക്കുവാണ്. അതെന്താ പിള്ളേരെ അങ്ങനെ, ഇതൊക്കെ സ്വാഭാവികമല്ലേ? കർത്താവ് തരുമ്പോൾ കയ്യൊന്നീട്ടി സ്വീകരിക്കണം. ഒരു കുഞ്ഞൊക്കെ ആകുമ്പോഴല്ലേ സന്തോഷമുള്ളൊരു കുടുംബമാകുന്നേ. അതുകൊണ്ട് അങ്ങനെയുള്ള ചിന്തകളൊക്കെ മാറ്റിവെച്ചേക്ക്. അമ്മച്ചിയുടെ ഉപദേശം കേട്ട് കണ്ണ് തള്ളി നിൽപ്പാണ് ഡെവിയാണെങ്കിൽ ഇതൊക്കെ കേട്ട് അനുവിനെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. അവൻ്റെ മുഖം കാണെ അനുവിന് വല്ലാത്ത പേടി തോന്നി. ഇനി നിങ്ങൾക്ക് വല്ല കുഴപ്പമുണ്ടോ മോളെ? എൻ്റെ ആങ്ങളുടെ മോൻ ഡോക്ടറാ, ഈ കുട്ടികളില്ലാത്തവരെ ചികിത്സിക്കുന്ന. ഞാൻ അവനോട് പറയാം, നിങ്ങളൊന്ന് പോയി കാണിക്ക്. എന്താ? വല്യമ്മച്ചി ഡെവിയെ നോക്കി ചോദിച്ചതും അവൻ അമ്മച്ചിയെയും അനുവിനെയും നോക്കി. അവൻ്റെ മുഖം കണ്ടത് അനു വേഗം സീലിങ്ങിൻ്റെ ഭംഗി നോക്കി. പെട്ടെന്നാണ് ഡെവിയുടെ ഫോൺ റിങ് ചെയ്തത്. അതവനെ ചെവിയോട് ചേർത്ത് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. എടാ കൊച്ചനെ, വല്യമ്മച്ചി പുറകിൽ നിന്ന് വിളിച്ചെങ്കിലും ഡെവി മുൻപോട്ട് പോയി. എടി കൊച്ചെ, ഇപ്പോഴേ എനിക്കൊരു കാര്യം മനസ്സിലായത്. പ്രശ്നം നിനക്കല്ല, ഇവനാ. അനുവിൻ്റെ അടുത്തേക്ക് ചേർന്നിരുന്നുകൊണ്ട് അമ്മച്ചി പറഞ്ഞു. എന്ത്? അനു മനസ്സിലാവാതെ അമ്മച്ചിയെ നോക്കി. നിന്റെ കെട്ടിയോനെ വെറും ഒരു മുരണനാ. നിന്നോടും ഇങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ? അനു അമ്മച്ചിയെ സംശയത്തോടെ നോക്കി നിന്നു. ആഹാ, നിങ്ങൾ ഇവിടെ നിൽക്കുവാണോ? ഓഡിറ്റോറിയത്തിലേക്ക് പോവണ്ടേ? മോളിയാൻറ്റി വന്ന് വിളിച്ചതും അനു മെല്ലെ വലിഞ്ഞു. ആദത്തിന്റെ കോള് ചെവിയിലേക്ക് ചേർത്തുകൊണ്ട് ഡെവി മുന്നോട്ട് നടന്നു. ഹലോ ഇച്ചായ. ആ പറയടാ, കല്യാണമൊക്കെ എങ്ങനെയുണ്ട്? എൻ്റെ ഇച്ചായ. ഡെവി ഒറ്റ ശ്വാസത്തിൽ നടന്നതെല്ലാം ആദത്തിനോട് പറഞ്ഞു, വല്യമ്മച്ചിയുടെ കാര്യം ഉൾപ്പെടെ. അത് കേട്ടപ്പോൾ മുതൽ ചിരിയാണ് ആദം. എന്നാലും ആ അമ്മച്ചിയാള് കൊള്ളാലോ, അവർ പറഞ്ഞതുപോലെ നീ ഒന്ന് ശ്രമിച്ചു നോക്ക്, ഒരു സന്തോഷമുള്ള കുടുംബം നിനക്കും വേണ്ടേ? ഡെവിയെ ചൊടിപ്പിക്കാൻ വേണ്ടി തന്നെ ആദം മനഃപൂർവ്വം പറഞ്ഞു. ദേ ചേട്ടനാണെന്ന് നോക്കില്ല, പച്ച തെറി പറയും ഞാന്. എല്ലാം അറിയുന്ന ഇച്ചായൻ തന്നെ ഇങ്ങനെ പറയണം. എടാ ഒരു കോള് വരുന്നു, ഞാൻ ഇപ്പൊ വിളിക്കാവേ. ഡെവി കോള് വെച്ചതും, ഡെവി നീ ഇവിടെ നിൽക്കുവാണോ? വന്നേ, നമുക്ക് ഓഡിറ്റോറിയത്തിലേക്ക് പോവാം. സക്രിയയുടെ മകൻ എബി ഡെവിയുടെ കൈ പിടിച്ചുകൊണ്ട് കാറിനടുത്തേക്ക് നടന്നു. ഡെവിക്ക് വലിയ താല്പര്യമില്ലെങ്കിലും എല്ലാത്തിനും കൂടിയവൻ. അല്പസമയത്തിനു ശേഷം എല്ലാവരും ഓഡിറ്റോറിയത്തിലെത്തിയിരുന്നു. ഓഡിറ്റോറിയത്തിലെ പൂക്കളും ലൈറ്റുകളും കൊണ്ട് നല്ല ഭംഗിയിൽ അലങ്കരിച്ചിരിക്കുന്നു. പിങ്ക് നിറത്തിലുള്ള കർട്ടനുകളും അതേ നിറത്തിലുള്ള പലതരം പൂക്കൾ കൊണ്ടും വളരെ മനോഹരമായി സ്റ്റേജ് ഒരുക്കിയിരിക്കുന്നു. ഡെവി അവിടെ ആരോടൊക്കെയോ സംസാരിക്കുന്ന തിരക്കിലാണ്. മുഖത്തെ ഗൗരവം കണ്ടാൽ തന്നെ അറിയാം ബിസിനസ്സാണ് സംസാരിക്കുന്നതെന്ന്. ഇയാളുടെ ജീവിതത്തിൽ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന് എന്നോടുള്ള പക, രണ്ടാമത്തേത് ബിസിനസ്. എന്നെങ്കിലും ഈ കാലൻ എന്നോട് ഇഷ്ടം തുറന്നു പറയൂ? അതോ ഇയാളെ കാത്ത് കിളവിയാകാനാണോ എൻ്റെ വിധി? അനു മനസ്സിലോർത്തു. മോളിയാൻറ്റി അവൾക്കെല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുത്തു.
കുറച്ചു കഴിഞ്ഞതും അനുവിനെന്തോ വല്ലാതെയായി, ആകെ ഒറ്റക്കായതുപോലെ. അവൾ മെല്ലെ ആളൊഴിഞ്ഞ പൂൾ സൈഡിലേക്ക് പോയി. ആ തെളിഞ്ഞു നിൽക്കുന്ന വെള്ളത്തിലേക്ക് നോക്കി. സത്യത്തിൽ ഇവിടെ എല്ലാവരും ഒന്നിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ തനിക്ക് തൻ്റെ കുടുംബമാണ് മനസ്സിലേക്ക് വന്നത്. ഏട്ടനും അച്ഛനും അമ്മയും ഒന്നിച്ചുള്ള കുടുംബം മനസ്സിലേക്ക് വന്നതും അവളുടെ നെഞ്ചിലൊരു ഭാരം അനുഭവപ്പെട്ടു. കുറച്ചു സമയം അതേ നിൽപ്പ് നിന്നു. ഡെവി അബിനോട് സംസാരിച്ചുകൊണ്ട് ഡ്രിങ്ക്സ് കഴിക്കുവാണ്. ഇടക്കനുവിനെ നോക്കിയെങ്കിലും കണ്ടില്ല. പതിയെ ഗ്ലാസ് താഴെ വെച്ചവൻ അവളെ തിരിഞ്ഞു നടന്നു. എന്നാൽ ആ ആൾക്കൂട്ടത്തിനിടയിൽ അവൻ അവളെ കണ്ടില്ല. സമയം കഴിയുന്തോറും അവൻ്റെ മനസ്സിലൊരു തരം ഭാരം അനുഭവപ്പെട്ടു. പൂളിൻ്റെ സൈഡിൽ തല താഴ്ത്തിയിരിക്കുന്ന അനുവിനെ കാണെ ഒന്ന് ആശ്വസിച്ചുകൊണ്ട് അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. താൻ മുൻപിലെത്തിയിട്ടും തല ഉയർത്തി നോക്കാതിരിക്കുന്ന അനുവിനെ കാണെ അവന് ദേഷ്യം വന്നു.